India Russia ബന്ധം ശക്തമാക്കുന്നതിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ പങ്കിനെ പ്രശംസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റഷ്യ യുക്രൈൻ സംഘർഷം തീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും സ്വാഗതം ചെയ്യുന്നതായി മോദി അറിയിച്ചു. 8 കരാറുകളിലാണ് ഇന്ത്യയും റഷ്യയും ഒപ്പുവെച്ചത്.
ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം ആഴത്തിലുള്ളതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഹൈദരാബാദ് ഹൌസിൽ നടന്ന വാർഷിക ഉച്ചകോടിക്കും ഉഭയകക്ഷി ചർച്ചയ്ക്കും ശേഷം നടന്ന സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇരട്ട താരകം പോലെ നിലനിൽക്കുന്ന ഈ സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നൽകിയ സംഭാവന വളരെ വലുതാണെന്ന് മോദി പ്രശംസിച്ചു. റഷ്യ യുക്രൈൻ സംഘർഷം തീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ സ്വാഗതം ചെയ്യുന്നതായും സമാധാന ശ്രമങ്ങൾക്ക് എല്ലാ സഹകരണവും നൽകാൻ രാജ്യം സന്നദ്ധമാണെന്നും അദ്ദേഹം അറിയിച്ചു. ഭീകരവാദത്തെ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നേരിടുമെന്നും മോദി കൂട്ടിച്ചേർത്തു. തൊഴിൽ, കുടിയേറ്റം, ആരോഗ്യം, ഷിപ്പിംഗ് തുടങ്ങിയ മേഖലകളിലായി ആകെ 8 കരാറുകളിലാണ് ഇന്ത്യയും റഷ്യയും ഒപ്പുവച്ചത്. കൂടാതെ 2030 വരെയുള്ള സമഗ്ര സാമ്പത്തിക സഹകരണ പദ്ധതിക്കും ധാരണയായി. റഷ്യയിൽ നിന്ന് കൂടുതൽ രാസവളം വാങ്ങുന്നതിനും സംയുക്തമായി യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും ധാരണയിലെത്തി. സ്വാതന്ത്ര്യ വ്യാപാര കരാറിനായുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സൈനികേതര ആണവോർജ്ജ രംഗത്ത് സഹകരണം വർദ്ധിപ്പിക്കാനും ഉച്ചകോടിയിൽ തീരുമാനമെടുത്തു. നരേന്ദ്രമോദി അടുത്ത സുഹൃത്തെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രസംഗം. ഇന്ത്യയിൽ ലഭിച്ച ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞ പുടിൻ ചർച്ചകൾ ഫലപ്രദമായിരുന്നുവെന്ന് വ്യക്തമാക്കി. സുരക്ഷ, വ്യാപാരം, സാമ്പത്തിക, സൈനിക മേഖലകളിൽ സഹകരണം ശക്തമാക്കാൻ കരാറുകൾ ഒപ്പിട്ടതായി അദ്ദേഹം അറിയിച്ചു. കൂടംകുളം ആണവോർജ്ജ നിലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സഹകരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ആണവോർജ്ജ നിലയങ്ങളിൽ ഒന്നാണിത്. കൂടാതെ ചെറു ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിലും സഹകരണം ശക്തമാക്കും. സാംസ്കാരിക സഹകരണത്തിന്റെ ഭാഗമായി ഒരു റഷ്യൻ TV channel ഇന്നു മുതൽ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും പുടിൻ അറിയിച്ചു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.